ഇന്ന് കർദിനാൾമാരുടെ 9ാമത്തെ പൊതുയോഗമാണ് vatican ഇൽ നടക്കുന്നത്. 9 മണിയോടുകൂടെ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ പൊതുയോഗം ആരംഭിക്കുന്നത്. ഇന്നലെ നടന്ന 8ാമത്തെ കർദിനാൾമാരുടെ പൊതുയോഗത്തിൽ മൊത്തം 180 കർദിനാൾമാരാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. ഈ 180 പേരിൽ 120 പേർക്കാണ് വോട്ടവകാശമുള്ളത്.
ഈ 120 കർദിനാൾമാരിൽ ഏതാനും ചില കർദിനാൾമാർ പുതിയതായി കോൺക്ലേവിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിയവരാണ്. അതുകൊണ്ട് തന്നെ ആ പുതിയതായിട്ട് വന്ന കർദിനാൾമാരെല്ലാവരും ഏകദേശം കാലത്ത് 10:30 മണിയോടുകൂടി തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ഇതിനിടയിൽ 25ഓളം കർദിനാൾമാരാണ് വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട് പ്രത്യേകമായി ഇതിൽ ഇടപെട്ടത്. അങ്ങനെ ഈ പൊതുയോഗത്തിൽ പല വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയുണ്ടായി.
ഈ യോഗത്തിൽ സഭയുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചയുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവർ വിലയിരുത്തിയ ഒരു കാര്യമെന്ന് പറഞ്ഞത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പേപ്പസിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം സുവിശേഷവൽക്കരണത്തിന് കൊടുത്ത പ്രാധാന്യം അദ്ദേഹത്തിന്റെ പേപ്പസിയുടെ കാതലായി എന്ന് അവർ വിലയിരുത്തുകയുണ്ടായി.
ഒപ്പം സഭയുടെ എല്ലാ മേഖലകളിലും സുവിശേഷവൽക്കരണം നടക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവർ ചർച്ച ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ലോകം മുഴുവനും പൗരസ്ത്യ സഭകൾ നേരിടുന്ന ക്ലേശങ്ങളും കഷ്ടതകളും കർദിനാൾമാരുടെ യോഗത്തിൽ ഒരു ചർച്ചാ വിഷയമാവുകയുണ്ടായി. അതേക്കുറിച്ചുള്ള ഒരു പ്രത്യേകമായ താല്പര്യവും കൺസേണും അവർക്ക് ഉള്ള ഈ ചർച്ചയിൽ ഉണ്ടായിരുന്നതായി നമുക്ക് വ്യക്തമായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ സഭയുടെ ആരാധനക്രമം, സഭയുടെ നിയമസംഹിത, സഭയുടെ സിനോഡാലിറ്റി, ഇതിനെക്കുറിച്ചൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ ചർച്ച ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ സഭ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായ സെക്യുലറിസത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിനെ എങ്ങനെ നേരിടണമെന്ന് അവർ വിലയിരുത്തുകയുണ്ടായി.
മറ്റൊരു സുപ്രധാന കാര്യം എന്ന് പറയുന്നത്, രണ്ട് മെത്രോപൊളിറ്റൻ എമിരിത്തൂസ് കർദിനാൾമാർ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒരു കർദിനാൾ അന്തോണിയോ കൻസാരസ് വലൻസിയയിൽ നിന്നുള്ള എമിരിത്തൂസ് കർദിനാളാണ്. രണ്ടാമത്തെ കർദിനാൾ കെനിയയിലെ നെയ്റോബിയിൽ നിന്നുള്ള മെത്രോപൊളിറ്റൻ എമിരിത്തൂസ് കർദിനാളാണ്. അതോടൊപ്പം തന്നെ 4 കർദിനാൾമാർ കൂടി ഇനിയും റോമിൽ എത്തിച്ചേർന്നിട്ടില്ല. അവർ ഇന്ന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് vatican സിറ്റി സ്റ്റേറ്റിന്റെ സെക്രട്ടറിയായ കർദിനാൾ പിയത്രോ പരോളിൻ അസുഖം ബാധിച്ച് ചികിത്സയിലാണെന്നുള്ള ഒരു വാർത്ത സോഷ്യൽ മാധ്യമങ്ങളിലൂടെ പോകുന്നുണ്ട്. അത് തികച്ചും തെറ്റായ വാർത്തയാണെന്ന് ഹോളി സീ പ്രസ് ഓഫീസിന്റെ ഡയറക്ടറായ മത്തിയോ ബ്രൂണി സ്ഥിരീകരിക്കുകയുണ്ടായി.
ഏതായിരുന്നാലും കോൺക്ലേവ് നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിലായി ചിമ്മിനി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ചിമ്മിനിയുടെ മുകളിൽ നിന്നാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള ഭൂരിപക്ഷം കിട്ടി pope എലക്ട് ചെയ്യപ്പെട്ടാൽ വെളുത്ത പുക ഉയരുന്നത്. എന്നാൽ ഭൂരിപക്ഷമില്ലാതെ വോട്ടെടുപ്പ് തുടരുകയാണെങ്കിൽ കറുത്ത പുക ഉയരുന്നതും ഈ ചിമ്മിനിയുടെ മുകളിൽ നിന്നാണ്. vatican ന്റെ ഫയർ ഫൈറ്റേഴ്സാണ് ഈ ചിമ്മിനി എല്ലാം ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ഈ ദിവസങ്ങളിൽ കാത്തിരിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന് ശേഷം നടക്കുന്ന ഈ കോൺക്ലേവിൽ 267-ാമത്തെ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം.
അതെ, നമ്മുടെ പ്രാർത്ഥനയാൽ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന എല്ലാ കർദിനാൾമാരെയും നമുക്ക് ശക്തിപ്പെടുത്താം. vatican സ്ക്വയറിൽ നിന്നും ഫാദർ ജോബി പോളിനോടൊപ്പം ഗുഡ്നസ് ചാനലിന് വേണ്ടി ഫാദർ ജോജി പോൾ.